എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ കണ്ടു. അതായത് സർവീസ് റോഡിലൂടെ രണ്ട് വാഹനങ്ങൾ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കാതെ ഒരു വാക്കേറ്റത്തിൻ്റെ ഒരു കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ പല ആളുകൾക്കും കൺഫ്യൂഷനാണ് സർവീസ് റോഡിലൂടെ ഏത് സൈഡിലൂടെയാണ് വാഹനങ്ങൾ പോകേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ തിരൂരങ്ങാടി ജോയിൻറ്റ് RTOയോട് ഇപ്പോൾ കണ്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇടതുവശം ചേർന്നാണ് വാഹനങ്ങൾ പോകേണ്ടതെന്നുള്ളതാണ്. അതായത് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകേണ്ടത് സർവീസ് റോഡിലൂടെ ഇടതുവശം ചേർന്നാണ് സർവീസ് റോഡിലൂടെ പോകേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമ്മൾ ചോദിച്ചു, ഒരു ബൈറ്റ് തരാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഡീപ്പായിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് അദ്ദേഹം വിശദമായിട്ട് പറയാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബേസിക്കായിട്ട് അദ്ദേഹം പറഞ്ഞത് ഇടതുവശം ചേർന്നാണ് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഓടിക്കേണ്ടത് എന്നുള്ളതാണ്. പിന്നെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, റോഡ് ഇനിയും ഒരുപാട് ക്ലിയർ ആവാനുണ്ട് സർവീസ് റോഡൊക്കെ. അപ്പോൾ അതുവരെ നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിനി സർവീസ് റോഡ് കറക്റ്റ് ആക്റ്റീവ് ആയാൽ ഇടതുവശം ചേർന്നാണ് വാഹനങ്ങൾ പോകേണ്ടത്. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.